ഹായ് ഫ്രണ്ട്സ്, prenasiworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇടുക്കിയിലെ തേയിലത്തോട്ടങ്ങൾക്കരികിലൂടെ ഒരു യാത്ര പോവുകയാണ്. രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലുള്ള തേയിലത്തോട്ടങ്ങളാട്ടോ നിറയെ ഉണ്ട്. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഞങ്ങൾ കാറിൽ സ്പീഡിൽ പോവുകയാണ്, അത് കാരണം അത്ര ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. നല്ല നല്ല പൂത്തുലഞ്ഞ പൂമരങ്ങളുണ്ട്. രണ്ട് സൈഡിലുണ്ട് ഇതേപോലെ തേയിലത്തോട്ടങ്ങൾ. രണ്ട് സൈഡിലും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. അതും ഒരെണ്ണം രണ്ടെണ്ണം ഒന്നുമല്ല, നിറയെ അടുപ്പിച്ചടുപ്പിച്ച് നിറയെ തേയിലത്തോട്ടങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. എന്തൊരു മനോഹാരിത എന്നറിയോ, എന്തൊരു ഭംഗിയാണ് കാണാൻ. നമ്മളത് ശരിക്കൊന്ന് പോയി കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്തൊരു ഭംഗിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലുമുണ്ട് തേയിലത്തോട്ടങ്ങൾ. അതിൻ്റെ ഇടയിൽ നല്ല പൂക്കൾ, നിറയെ പൂക്കളുള്ള ചെടികളുമുണ്ട്, വലിയ മരങ്ങൾ ഉണ്ടല്ലേ. ഏക്കർ കണക്കിന് ഭൂമിയിലേക്ക് ഇതാണ് തേയിലത്തോട്ടങ്ങൾ. റബ്ബറും ഉണ്ട് ഇടയിൽ. എത്രയാണെന്നറിയോ, കാണാൻ നല്ല ചേല. ഞങ്ങൾ ആ തേയിലത്തോട്ടത്തിൻ്റെ പുറത്ത് വേറൊരു ഭാഗത്തുകൂടി പോവുകയാണ്. ഒരു പ്രകൃതി ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് കണ്ടോ, എന്ത് കുന്നുകളും വലിയ വലിയ കാടുകളും വലിയ മലകളും, എന്താ ഒരു ഭംഗിയെന്നറിയോ. എന്ത് രസമാണ് മരങ്ങളൊക്കെ നിൽക്കണ കാണാൻ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ കേട്ടോ. ഇനിയും നല്ല നല്ല ഭംഗിയുള്ള കാഴ്ചകൾ. നമ്മൾ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ മനോഹര ദൃശ്യങ്ങളൊക്കെ ഇടയിലിടയിലുണ്ടാവും. ഇതൊരു ക്രിസ്ത്യൻ ചർച്ചാണ്. എന്താ ആരും സ്കിപ്പ് ചെയ്യല്ലേ, സ്കിപ്പ് ചെയ്യാതെ കാണാനേ വീഡിയോ ഫുള്ളായിട്ട്, അപ്പോഴേ മൊത്തം കാണാൻ കഴിയൂ. നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. നമ്മൾ റോഡ് സൈഡിലൂടെ അങ്ങനെ പോകുക. അതിൻ്റെ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. വീണ്ടും ഉണ്ട് തേയിലത്തോട്ടം ഉണ്ടല്ലേ. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ഒരുപാട് ദൂരം അങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോണ വഴിയിൽ ഈ തേയിലത്തോട്ടം ഉണ്ടെങ്കിൽ ആ രണ്ട് സൈഡ്, റോഡിൻ്റെ രണ്ട് സൈഡിലുണ്ട്. രണ്ട് സൈഡും നമുക്ക് എടുക്കാൻ പറ്റും. നമ്മളൊരു സൈഡിലല്ലേ ഒരു സമയം എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ്. ഇതൊക്കെയും തേയിലത്തോട്ടങ്ങളാണ്. വലിയ വലിയ കുന്നിൽ മുഴുവൻ തേയിലകളാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ കേട്ടോ, ചില സ്ഥലത്ത് നിറയെ മരങ്ങളാണെന്നുണ്ട്. അതൊക്കെയും പലതരത്തിലാണ് തേയിലകൾ, തട്ട് തട്ടായിട്ട്, ചിലത് കുറച്ച് കുറച്ച്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അത്. എന്ത് രസമാണെന്നറിയോ. ഇടയ്ക്ക് നല്ല പൂത്തുലഞ്ഞ പൂമരങ്ങൾ നിൽക്കണ കാണാം. ഉണ്ടല്ലേ, മനോഹരമായ തേയിലത്തോട്ടങ്ങളാണത്. ഓരോ കുന്നുകളിൽ അതിൻ്റെ ചുറ്റും തേയിലകളാണ്.
അതിന് കഴിഞ്ഞാൽ പിന്നെ കാടുകളും മരങ്ങളും. ആ കാടുകളിൽ തന്നെ ചില ചെടികൾ നല്ല ഭംഗിയുള്ള പൂക്കളായിട്ടൊരു ചുവപ്പ് പൂവൊക്കെ ഉള്ളൊരു ചെടി കാണാം, ഒരു വലിയ മരം കണ്ടോ, അത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ സ്പീഡ് പോണ കാരണം അത്ര ക്ലിയറായിട്ട് കിട്ടുന്നില്ല. നല്ല നല്ല കുന്നുകളും കാണാൻ നല്ല മനോഹരമാണ് ഇടുക്കി എന്ന് പറഞ്ഞ ജില്ല. ആ നിറയെ പൂത്തുലഞ്ഞ പൂമരങ്ങളാണ് അവിടെ കണ്ടത്. കാണാൻ അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ് ഇടുക്കി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ അതിന് ഇടയ്ക്ക് ഇടയ്ക്കാണ് നമ്മൾ കാണുക. നമ്മളിപ്പോൾ റോഡാ ഈ വെള്ളമൊക്കെയും നമ്മൾ ഇടുക്കി ഡാമിലേക്കാണ് അത്ര ചെന്ന് ചേരുന്നത്. ഒരുപാട് സ്ഥലത്തുണ്ട് ഇങ്ങനെ പുഴകളൊക്കെ ആയിട്ട്. പക്ഷെ അതിൻ്റെയൊക്കെ വെള്ളം ചെന്ന് ചേരുന്നത് ഇടുക്കി ഡാമിലാണെന്നാണ് പറയുന്നത്. അവിടെ അടുത്തുള്ള ഇടുക്കിയിലുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്, ഇടുക്കി ഡാമിലാണ് ഈ വെള്ളമൊക്കെ ചെന്ന് ചേരുന്നത്. വലിയൊരു പുഴയാണ്, വെള്ളം ചെന്ന് ചേരുന്നത് ഇടുക്കി ഡാമിലേക്കാണ്. അതിൻ്റെ അടുത്തുനിന്ന് വലിയ വലിയ മലകളും കുന്നുകളും ഒക്കെ ഉണ്ട്. എവിടെ നോക്കിയാലും വലിയ മലകളും കുന്നുകളും നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക ഇടുക്കിയിൽ എവിടെ ചെന്നാലും. പ്രകൃതി നേച്ചേഴ്സ് ബ്യൂട്ടിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ കാണാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ഇടയ്ക്ക് ഇങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മളിങ്ങനെ പോണ വഴിയിൽ എവിടെയൊക്കെയാണത് ഉള്ളതെന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അതാ മഞ്ഞക്കൊടികളൊക്കെ കാണില്ലേ, ശ്രീനാരായണ ഗുരു ജയന്തിയുടെ തലേ ദിവസമാണ് ഞങ്ങളീ പോണത്. അപ്പോൾ കൊടികളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അതൊരു പാലാണ്, ആ പുഴയുടെ കുറുകെയുള്ളൊരു പാലാണത്. പുഴയുടെ അപ്പുറത്തൊക്കെയും കാടുകളാണ്. കുറേ കാടുകൾ, കുറേ മലകൾ, പിന്നെ പുഴകൾ, ഇങ്ങനെയാണ്. എവിടെ നോക്കിയാലും അധികം ഇങ്ങനെ തന്നെയാണ് ഇടുക്കി.